അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. വിശുദ്ധമായ ഇസ്ലാമിൽ ഏറ്റവും അഫ്ളലായിട്ടുള്ള ഒരു കാര്യമാണ് സ്വലാത്തു ലി അവ്വലി വക്തിഹ, നിസ്കാരം അതിൻ്റെ ആദ്യ വക്തിൽ തന്നെ നിസ്കരിക്കുക എന്നുള്ളത് എന്നാണ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതിനാൽ നാം അഞ്ച് നേര നിസ്കാരങ്ങളെയും നാം പരമാവധി ജമാഅത്തായിട്ട് തന്നെ നിർവഹിക്കുവാൻ തയ്യാറാവുക. സയ്യിദുനാ ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു അവിടുന്ന് ഒരു ദിവസം അസർ നിസ്കാരത്തിൻ്റെ ജമാഅത്തിൻ്റെ സമയത്ത് ഒരു തോട്ടം നനയ്ക്കാൻ പോവുകയുണ്ടായി. തോട്ടം നനച്ചിട്ട് വന്നപ്പോൾ അസർ ജമാഅത്തിൻ്റെ ജമാഅത്ത് കഴിഞ്ഞു പോയതിനാൽ സയ്യിദുനാ ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ആ സമയം തന്നെ തൻ്റെ അസർ നിസ്കാരത്തിന് കാരണക്കാരനായ ആ തോട്ടത്തെ പാവങ്ങൾക്ക് ദാനം ചെയ്യുകയാണ് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് നാം ഒരു നിസ്കാരത്തെയും ഖളാ ആക്കാതെ എല്ലാ നിസ്കാരങ്ങളെയും നിർവഹിക്കുവാനും നാം തയ്യാറാവുക. വിശുദ്ധ ഇസ്ലാമിൽ നിസ്കരിക്കാത്തവന് യാതൊരു സ്ഥാനവുമില്ല. പട്ടിയേക്കാളും പന്നിയേക്കാളും അതിനികൃഷ്ടമായിട്ടുള്ള സ്ഥാനമാണുള്ളത്. അതിനാൽ നാം നിസ്കാര കാര്യത്തിൽ നാം വളരെയധികം ഗൗരവത്തോടു കൂടി നാം കാണുക. അതുകൊണ്ടാണ് സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെയുടെ വഫാത്തിൻ്റേതായ ആ സമയത്ത് സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെയുടെ ചുണ്ടുകൾ ചലിക്കുന്നതായിട്ട് ആയിഷ റളിയല്ലാഹു തആല അൻഹയ്ക്ക് കാണുവാൻ കഴിയും. അപ്പോൾ അവിടുത്തെയുടെ ചെവി വെച്ച് നോക്കിയപ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചെവിയിലേക്ക് വെച്ചപ്പോൾ എന്താണ് ആയിഷ റളിയല്ലാഹു തആല അൻഹ അവിടുത്തെ ചെവി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചെഞ്ചുണ്ടിലേക്ക് വെച്ചപ്പോൾ അവിടുന്ന് അവസാനമായിട്ട് പറഞ്ഞിട്ടുള്ളത്, യാ ഉമ്മത്തി ഊസീകും ബിസ്സലാത്ത്, എൻ്റെ സമുദായമേ നിസ്കാരങ്ങൾ കൊണ്ട് നിങ്ങളോട് ഞാൻ വസിയത്ത് ചെയ്യുന്നു എന്നാണ് സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് അവസാനമായിട്ട് ആ സമയത്ത് പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ ആയിഷ റളിയല്ലാഹു തആല അൻഹ എവിടെയെന്നോ ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ എവിടെയെന്നോ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമാ അവർ രണ്ടും എവിടെയെന്നോ അല്ലായിരുന്നു സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചത്. നമുക്ക് വേണ്ടിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് അവസാനമായിട്ട് സംസാരിച്ചിട്ടുള്ളതെന്ന് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം ഒരു നിസ്കാരത്തെയും ഖളാ ആക്കാതെ എല്ലാ നിസ്കാരങ്ങളെയും പരമാവധി ജമാഅത്തായിട്ട് തന്നെ നിർവഹിക്കുവാനും തയ്യാറാവുക. ചെറിയ കുട്ടികളെ, ഏഴ് വയസ്സായ കുട്ടികളോട് നാം നിസ്കാരം കൊണ്ട് കൽപ്പിക്കുകയും പത്ത് വയസ്സായിട്ടും അവർ നിസ്കരിച്ചില്ല എങ്കിൽ അവരെ അടിക്കുകയും വേണമെന്നാണ് വിശുദ്ധ ഇസ്ലാമിൻ്റെ കൽപ്പന. അങ്ങനെ നാം എല്ലാ നിസ്കാരങ്ങളെയും പരമാവധി ജമാഅത്തായിട്ട് തന്നെ നിർവഹിക്കുകയും അള്ളാഹു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഇഷ്ടപ്പെട്ടതായ റൂട്ടിലൂടെ നാം സഞ്ചരിക്കുകയും അള്ളാഹു തആല നമുക്ക് നൽകിയുള്ള രണ്ടായിരം രണ്ട് കാര്യങ്ങളെപ്പറ്റി അള്ളാഹു റബ്ബുൽ ആലമീൻ ലോകരക്ഷിതാവായ അള്ളാഹുവിൻ്റെ മുന്നിൽ ചോദ്യമുണ്ടാകുമെന്നാണ് സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അസ്സിഹത്തു വൽ ഫറാ, അള്ളാഹു തആല നമുക്ക് നൽകിയ ആരോഗ്യവും ഒഴിവ് കാലവുമാണ്. അതിനാൽ അള്ളാഹു തആല നമുക്ക് ആരോഗ്യത്തെ നൽകിയിട്ടുള്ളത് അവനെ ഇബാദത്തുകളും സൽക്കർമ്മങ്ങളും നിർവഹിക്കുവാൻ വേണ്ടിയാണ്. അതുകൊണ്ട് നാം അള്ളാഹു നൽകിയിട്ടുള്ള ആരോഗ്യത്തെ പടച്ചവന് ഇബാദത്തുകളും സൽക്കർമ്മങ്ങൾ കൊണ്ടും ചെയ്യുവാനും ഒഴിവ് കാലത്തെയും അള്ളാഹു റബ്ബുൽ ആലമീൻ ലോകരക്ഷിതാവായ അള്ളാഹുവിൻ്റെ പ്രീതിയിലും ലില്ല അവൻ്റെ തൃപ്തിയിലുമായിട്ട് നാം ജീവിക്കുവാനും നാം ശ്രദ്ധിക്കുക. അള്ളാഹു തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളെയും അള്ളാഹു തആല കബൂലാക്കുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.